ഓക്കെ.
സാറേ, സാറേ എന്ത് പറ്റി സാറേ? പറ. സാറേ, രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോ ഭാര്യ എന്തൊക്കെ പറഞ്ഞാ കൊഴപ്പാക്കിയാ? എന്റെ സാറേ എന്താന്ന് വെച്ചാ കാര്യം പറ സാറേ. കക്കൂസ് പോണ
ഞാനിവിടെ ഓഫീസിലെത്തി അപ്പളാ ഞാൻ വിവരം അറിയണേ.
എന്ത്
എപ്പോഴാ മയ്യത്തെടുക്കണേ? ആ ഈ പൊയ്ക്കോ, എനിക്കിപ്പോ എന്തായാലും വരാൻ പറ്റില്ല. ആ വെച്ചോ വെച്ചോ. എന്തുണ്ണി
അറിയില്ല, എന്താന്ന് പറയുന്നില്ല. ഒട്ടത്തരം കരച്ചില്ല രാവിലെ വന്നിട്ട്.
ആരെയും മയ്യത്തായോ? ഏ കാര്യം പറയ്.
എനിക്ക്
എന്തേ ചെസ്റ്റ് പെയിൻ ഉണ്ടോ? ഏ
പണിഷ്മെന്റ് ട്രാൻസ്ഫർ കാസർഗോഡേക്ക്.
സന്തോഷിക്കല്ലുണ്ട് എന്റെ നാട്ടിലേക്ക്. എന്ത്
അതിനാണ് കിടന്ന്
എനിക്കാണ് ട്രാൻസ്ഫർ, നിനക്കല്ല.
എന്റെ നാട്ടിലേക്കല്ലേ
അതിനിങ്ങനെ കരഞ്ഞിട്ടാ ഇപ്പൊ ആദ്യമായിട്ടാ അങ്ങേക്ക് ട്രാൻസ്ഫർ കിട്ടണത്.
എന്നെ പോയത് സാറേ, നിസ്സാരം അഞ്ഞൂറ് രൂപ വാങ്ങിച്ചാണ് ട്രാൻസ്ഫർ അടിച്ചു തന്നെ.
ഓ
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വാങ്ങിച്ചപ്പോ ഒന്നും ആരും ഒന്നും പറഞ്ഞില്ല.
എന്റെ സാറേ, എന്നെ കാസർഗോഡ് ഇങ്ങോട്ടേ ട്രാൻസ്ഫർ ആക്കിയല്ലേ സാറിന് അങ്ങോട്ടേയും നമുക്കത് ചേഞ്ച് ആക്കാൻ പറ്റുമോ ചോദിക്ക്.
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
ഇതിപ്പോ മൂപ്പര് കാസർഗോഡ് പോവാ, കാസർഗോഡ് നിന്ന് മൂപ്പര് കൈക്കൂലി മേടിക്കൂ, അവിടുന്ന് മൂപ്പര് ട്രാൻസ്ഫർ ചെയ്യും മലപ്പുറത്തേക്ക്, മലപ്പുറത്ത് മൂപ്പര് മേടിക്കൂ, അവിടുന്ന് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്യൂ. അങ്ങനെ അവസാനം മൂപ്പര് ഇവിടെ തന്നെ എത്തൂ. ബേജാറാവും. ഈനാ കിടന്ന് മോങ്ങണ നിങ്ങള്.
വണ്ടിയുണ്ട്, പോയി വരാൻ വേണ്ടിയുള്ള സ്പീഡ് വണ്ടി.
അല്ല അത് അത് നല്ല ഇതാട്ടോ. ഇപ്പൊ നമ്മള് മറ്റേ അതിവേഗ ട്രെയിനൊക്കെ വരാൻ പോകുന്നുണ്ട്. അത് രാവിലെ ആറു മണിക്ക് തിരുവനന്തപുരത്ത് കയറിയാൽ പതിനൊന്ന് മണിയാകുമ്പോ കാസർഗോഡ് എത്തും.
ആ
അവനവര് വരുമ്പോഴേ പഠിക്കും.
അത് നല്ല കൂത്ത്. നീ കിടന്ന് മോങ്ങണ്ടങ്ങള്, എന്തായാലും ട്രാൻസ്ഫർ അല്ലേ, ഒന്ന് പോയി വരാന്ന്.
ഡിസ്മിസ് ഒന്നല്ലോ സാറേ, ഏടെങ്കാട്ട് ചുറ്റി തിരിഞ്ഞിട്ട് വരാം, ഇവിടെ എത്തും.
അതെ, ഏതൊക്കെ നാട്ടിൽ കറങ്ങാൻ വെക്ക്, ഇത് കിടന്ന് മോങ്ങാണ്. എന്നിട്ട് പെണ്ണുങ്ങൾ അറിഞ്ഞ വിവരം ആ ഒക്കെ പറയേണ്ടി വരൂ.
എങ്ങനെ ഞാൻ അവളോട് പറയും?
മന്മ സാറേ, ആള് വരും, ആള് വരും, നീറ്റായിട്ടിരിക്കും, നീറ്റായിട്ടിരിക്കും, ആള് വരുന്നു. ആ
ഒരു ഒരു കംപ്ലൈന്റ് പറയാൻ വന്ന.
ആ പറഞ്ഞോളി.
ഇതെന്റെ മോളാണ് Mandodari.
ആ ആ
നീ പറയേ, നീയല്ലേ പരാതിക്കാരി.
സാറേ, ഞാനൊരു തുണിക്കടയിലെ സെയിൽസ് ഗേളാണ്.
അല്ല, വല്ല ദേഹോപദ്രവോ പീഡനമൊക്കെ ആണെങ്കിൽ ഇവിടെയല്ലേ, പോലീസ് സ്റ്റേഷനിലാണ് പറയേണ്ടത്.
അങ്ങനത്തെ ഒന്നല്ല.
പിന്നെന്താ?
അതല്ല, ഞാനവിടെ ജോലി ചെയ്യണുണ്ട്, പക്ഷെ എനിക്ക് ശമ്പളം തരണില്ല.
അതെ, ശമ്പളം മാത്രം കൊടുക്കില്ല.
ഇതൊരു നിസ്സാര കാര്യല്ലേ, ഇതിനൊക്കെ നിങ്ങൾ ഈ ഓഫീസിൽ കയറി ഇറങ്ങണ കാര്യം എന്താ?
അതൊക്കെ ഏതും പോലീസുകാരോട് പറഞ്ഞ ഒരു വന്നൊന്ന് ഞെട്ടിച്ച് കഴിഞ്ഞാൽ ശമ്പളം കിട്ടൂലേ മുതലാളിയുടെ അടുത്ത്?
ഈ രാഷ്ട്രീയക്കാരായിട്ടും പോലീസുകാരായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ് മോളുടെ മുതലാളി.
ആ ശരി. ആ
അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞ് ഇതിന് പരിഹാരം കാണാൻ ലേബർ ഓഫീസിൽ വന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാവും.
പരാതി ബോധിപ്പിക്കേണ്ട ഇവിടെ തന്നെയാണ്, പക്ഷെ എൻ്റെ അടുത്തല്ല.
ആ,
അസിസ്റ്റന്റ് ലേബർ ഓഫീസർ വരാണ്ടേ.
വേറെ സാറുണ്ടോ?
ആ വേറെ സാറുണ്ട്, മൂപ്പര് എത്തിയില്ല.
ഓ,
മൂപ്പരെത്തി, മൂപ്പരെടുത്ത് പോയി. അപ്പൊ നിങ്ങളൊന്ന് കുറച്ചു നേരം അവിടെ പോയിരുന്നോളൂ.
പോയി എന്ന് പറഞ്ഞിട്ട്
വെയിറ്റ് ചെയ്യാം സാറ്.
അപ്പോഴേക്കും മൂപ്പര് അതാ സാറ് സാറ് വന്നു, സാറ് വന്നു.
അവിടെ പിടിച്ചു നിർത്തണ്ടേ? ആ
ആ
പിടിച്ചു നിർത്തണ്ടേ? ആ, അപ്പൊ അത് ഞാൻ അവിടുന്ന് പറഞ്ഞു പോന്നു കഴിഞ്ഞല്ലേ നിന്നോട്.
അതെ, റൂമിലേക്ക് അങ്ങോട്ട് പോയിക്കോളി.
പിന്നെന്താണ് ഒരു പ്രശ്നം?
അപ്പുറത്തെ റൂമിലാ, അങ്ങോട്ട് പോയിക്കോളി.
മന്മ സാറേ, ഓഫീസിൽ ആൾക്കാർ വരുമ്പോ കരച്ചിൽ നിർത്തിട്ടാ.
പൊയ്ക്കോളാം കാസർഗോഡ്. നിങ്ങൾക്കെല്ലാം ഞാൻ ശല്യമാണെന്ന് എനിക്കറിയാം.
ആരെങ്കൊക്കെ ശല്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെന്നെ ഉണ്ടാക്കി വെച്ച കുലുമാലല്ലേ, അത് നിങ്ങളായിട്ട് തന്നെ അനുഭവിക്കുക.
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് അപ്പൊ കോയയുടെ സ്ഥാപനത്തിൽ നിങ്ങൾ ജോലിക്ക് ചേർന്നത് അല്ലേ?
അതെ.
അതെ, സെപ്റ്റംബർ മാസം മുതലാ.
ആ, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. അപ്പൊ ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് ശമ്പളമായിട്ട് എത്ര രൂപ വെച്ചാ തന്നോണ്ടിരുന്നത്?
അത് സാറിനോട് സത്യം പറയാലോ,
സാ നോട പറയണ്ട.
മാസം അയ്യായിരം ഉറുപ്പ്യ വെച്ച് തരാന്ന് പറഞ്ഞിട്ടാണ് മോൾ അവിടെ ജോലിക്ക് ചേർന്നത്.
ചേർന്നത്
ആദ്യത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ അയ്യായിരം ഉറുപ്പ്യ വെച്ച് തന്നു.
ആ തന്നു.
പിന്നെ മൂവായിരമായി, പിന്നെ അത് കഴിഞ്ഞ് മൂവായിരം തന്ന്, പിന്നെ രണ്ടായിരമായി, പിന്നെ ഒന്നും തരാതെയുമായി.
ഏ ആ ഉം ആ ശരി.
കുറേ വട്ടം ചോദിച്ചു സാറേ.
ഉം
വേറെ ഒരു നിവർത്തിയില്ലാത്തോണ്ടാണ് മോളെ ജോലിക്ക് വിടുന്നത്.
ഉറക്കെ പറയൂ, കേൾക്കണ്ടേ?
വേറെ ഒരു മാർഗം ഇല്ലാത്തോണ്ടാ മോളെ ജോലിക്ക് വിടണേ.
ആ ശരി.
എനിക്ക് ഈ ആസ്മയുടെ അസുഖാണേ.
എന്തിനാ ഇങ്ങനെ ബഹളം വെക്കണത് നിങ്ങള്?
സാറ് ഉറക്കെ പറയാൻ പറഞ്ഞു.
അതെ, കേൾക്കാൻ പാകത്തിലൊന്ന് പറഞ്ഞ പോരെ.
അപ്പൊ എനിക്ക് തീരെ സുഖമില്ല.
ഓ
ഭാര്യയാണെങ്കിൽ കിടപ്പില്ല.
ആ
മോളുടെ വരുമാനത്തിലാകെ ജീവിക്കണത്.
ആ
ബുദ്ധിമുട്ട് വന്നപ്പോ പലവട്ടം വിളിച്ചു നോക്കി സാറേ, ഫോൺ എടുക്കണില്ല.
ഉം ഫോൺ എടുക്കണില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ
ആ എന്താ? ഉറക്കെ പറയൂ. ആ ആ ശരി, വീട്ടിൽ നിന്നാണ്.
ആ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ നേരിട്ട് ചെന്നിട്ട് കണ്ടു.
ആ
അപ്പോഴൊക്കെ തരാന്ന് പറയും, പക്ഷെ തരില്ല.
പറയൂ. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് എത്ര രൂപ കിട്ടണം?
സാർ അങ്ങനെ കണക്ക് പറഞ്ഞ് ചോദിച്ചാൽ എന്നെ പുറത്താക്കൂലേ?
അവിടെ പോയിട്ട് കണക്ക് ചോദിക്കാനല്ലല്ലോ പറയണത്. എത്രയാണ് സ്കെയില്?
അവിടെ സ്കെയിലല്ല, ടേപ്പാണ്.
ഏ
ഈ ടേപ്പിന് അളന്നിട്ടാണ് ഞാൻ തുണി മുറിച്ച് കൊടുക്കാറ്.
അയ്യോ അയ്യോ അയ്യോ, ശമ്പള സ്കെയിൽ എത്രയാണെന്ന്?
ശമ്പള സ്കെയില് അത് അവൾക്കറിയില്ല.
അതെന്താ?
അപ്പൊ കുട്ടി, ഞാൻ പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കടകളിലെയും വാണിജ്യ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് നൽകേണ്ട അടിസ്ഥാന ശമ്പളത്തെപ്പറ്റി ഷോപ്പ് ആൻഡ് കമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിൽ Basic Pay ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. എത്രയാണ്?
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
അതിന് പുറമെ ഡി എ ഉണ്ട്, വേരിയബിൾ ഡി എ ഉണ്ട്. പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനം ടൗണിലാണെങ്കിൽ കോമ്പൻസേറ്ററി അലവൻസിനും അർഹതയുണ്ട്. അപ്പൊ എല്ലാം കൂടെ കണക്കാക്കിയിട്ട് വരുമ്പോൾ ഏകദേശം ഒരു പതിമൂവായിരം രൂപയോളം കിട്ടാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്.
ഒരു മാസത്തേക്കാണോ സാറേ ഈ പതിമൂവായിരം?
അതെന്താ ഒരു മാസത്തേക്ക്?
ഒരു മാസം പതിമൂവായിരം ഉറുപ്പ്യ കിട്ടുമോ?
അപ്പൊ ഇതൊക്കെ വാങ്ങിച്ചെടുക്കണ്ടേ? ഇനി വേറെയുണ്ട്. നിങ്ങൾ ആ സ്ഥാപനത്തിൽ തന്നെയാണ് തുടർന്നും ജോലി ചെയ്യുന്നത് എങ്കിൽ അഞ്ചു വർഷം കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബേസിക് പേയുടെ Basic Pay എത്രയാ പറഞ്ഞത്?
ആ, അത് എണ്ണായിരത്തി ചില്ലറ പറഞ്ഞില്ലേ?
വേ ആ എണ്ണായിരത്തി ചില്ലറ.
ആ അതെ,
രണ്ടായിരത്തി ചില്ലറ. എന്ത് ചില്ലറ?
അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി എത്രയാണ്?
ആ ആ ഇല്ല ഇല്ല ഇല്ല, അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയതൊന്നും ശ്രദ്ധിക്കണില്ല, അതാണ് അതിൻ്റെ കാര്യം. എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
അതെ, എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
എത്ര?
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
ആ പത്തിന്റെ കൂടെ അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം തരണം.
ഓ, പതിമൂവായിരം ഉറുപ്പ്യ മാസം കൊടുക്കേണ്ടടത്താണ് സാറേ എൻ്റെ കുട്ടിക്ക് അയ്യായിരം ഉറുപ്പ്യ കൊടുക്കാന്ന് പറഞ്ഞ് ജോലി കൊടുത്ത്, എന്നിട്ട് അതും മാസം കറക്റ്റ് കൊടുക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിയല്ലേ ഇത്?
ആ ആ ശരിയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പഠിക്കണം ആദ്യം. നിങ്ങളതൊന്നും പഠിച്ചില്ല.
അതെ, പഠിച്ചില്ല.
ആ പഠിച്ചില്ലെങ്കിൽ അനുഭവിച്ചോ. ആ ഇതൊക്കെ സർക്കാർ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് എപ്പോഴാണ് കിട്ടണില്ല എന്ന് തോന്നുന്നുണ്ട് ഇവിടെ വന്ന് പറയണം. അത് വാങ്ങിച്ചു തരാനാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത്.
ഉം.
ഏ അപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലല്ലേ ചേർന്നത്?
ഉം.
സെപ്റ്റംബറിൽ.
ആ
September, October, November, December, September, October, November, December, പതിനാറ്, പതിനാറ്, തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ നിങ്ങൾക്ക് ഈ Curtain Koya എന്ന് പറഞ്ഞ ആള് തരണം.
തൊണ്ണൂറ്റൊമ്പതിനായിരോ?
തൊണ്ണൂറ്റൊൻപതിനായിരം രൂപ അയാൾ നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ അത് വാങ്ങിക്കണം.
സാർ എങ്ങനെയെങ്കിലും മേടിച്ചു തരണം.
അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കണക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇപ്പോൾ എല്ലാം കണക്കാക്കിയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു പുതിയ അപേക്ഷ എനിക്ക് തരിക.
ഉം.
അപ്പോൾ നമുക്കത് ഫോർവേഡ് ചെയ്യാം.
ഉം. ഉം.
ആ എത്ര Basic Pay? Basic Pay എത്രയാണ്? ഞാൻ നേരത്തെ എത്ര പറഞ്ഞല്ലോ.
എണ്ണായിരം
എണ്ണായിരത്തി എണ്ണായിരത്തി ചില്ലറ.
എന്ത് എന്താണ്? എന്റെ ദൈവമേ, ഞാൻ ഇതാണ് കുട്ടി ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല, കുട്ടി ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല.
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
പിന്നെ എങ്ങനെയാണ്
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത്.
എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തെന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ട് എന്തിനാ നിങ്ങൾ പറഞ്ഞു കൊടുത്തത്?
അല്ല, അത് മോൾക്ക് അറിയാം,
ഏ നിങ്ങളെപ്പോലുള്ള അച്ഛന്മാരാണ് ഈ കുട്ടികളെ വഷളാക്കണത്.
അറിയാണ്ട്
അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണ്ടേ, എന്നിട്ട് പഠിക്കണ്ടേ? ആ വരച്ചു. ഇത് ഈ ആസ്മ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഗമി കാണിച്ച് നടക്കുകയാണ്. ഇത് എഴുതി കൊണ്ടുവരൂ. ഇത് ആരെഴുതും? അച്ഛൻ എഴുതോ കുട്ടി എഴുതുമോ?
ഞാൻ എഴുതിക്കോളാം.
എഴുതുവോ? ഓ ഭാഗ്യം, എഴുതിക്കോളൂ കേട്ടോ. അത് കൃത്യമായിട്ട് എഴുതിയിട്ട് തരണം കേട്ടോ.
ആ.
ഇപ്പൊ തന്നെ തരട്ടെ?
ആ ഇപ്പൊ തന്നെ പുറത്ത് പോയിട്ട് എഴുതിയിട്ട് ഇങ്ങോട്ട് തരിക.
ശരി.
ഞാൻ അതിനെന്തിനാ നാല് ദിവസം? ശരി, കൊള്ളു കേട്ടോ, എഴുതി കൊടുത്തു. നല്ല കൊടുന്നാ നമുക്ക് വേഗം കൊടുക്കാം കേട്ടോ.
ആ.
തന്നെ ആയിരിക്കും, ഈ കർട്ടനൊക്കെ തന്നെ ആയിരിക്കും.
അതെ അതെ അതെ.
ഏ ഒന്നുമില്ല.
ആ
ഇത് ആ പിന്നെ അത് നോക്കി ഇതാണ് ഇതിനുമില്ല, ജനലിനൊന്നുമില്ല.
നാട ഒന്നുകൂടി. ആ ഇതിനില്ല ഇതിനില്ല ഇതിനില്ല.
അതൊക്കെ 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 മാറ്റേണ്ടി വരും, അതൊക്കെ വെക്കേണ്ടി വരും.
ആ എല്ലാം മാറ്റണം.
സാറേ, ഇതിപ്പോ ഈ കാണുന്ന കർട്ടൻ ഉണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയിട്ട് പുതിയത് ഇടാനല്ലേ?
ആ എന്തിനത്?
ഏ കർട്ടൻ മാറ്റണ്ടേ?
അതിനിവിടെ കല്യാണമൊന്നുമില്ലല്ലോ.
അല്ല കർട്ട അപ്പൊ എന്തിനാ പിന്നെ വിളിച്ചേ?
നിങ്ങളാരാണ്?
ഞാൻ Curtain Koya.
കട്ടൻ ചായ?
ഏ കട്ടൻ ചായ അല്ല, Curtain Koya.
ഇവിടെ കർട്ടൻ്റെ പണിയുണ്ടെന്ന് ആരാ പറഞ്ഞേ?
എന്നെ ഇവിടുത്തെ ലേബർ ഓഫീസർ വരാൻ പറഞ്ഞ്.
സാർ എന്നോട് എന്തെങ്കിലും പറഞ്ഞിന്?
ഏയ് ഈടെ എന്ത് കർട്ടൻ?
ഇങ്ങനെ തോന്നിയതേ കേട്ടോ. ഇവിടെ കർട്ടൻ്റെ ഇടപാടില്ല. ഈ ഗവൺമെന്റ് ഓഫീസിലേക്കൊക്കെ ഒരുമിച്ച് കൊട്ടേഷൻ കൊടുക്കല കർട്ടന്. അല്ലാണ്ട് നിങ്ങളൊരു ചെറിയ പീടിയിലേക്ക് ഇവിടുത്തെ കർട്ടൻ മാത്രമേ ഏൽപ്പിക്കൂല.
നമ്മളെ ചെറിയ വീടൊന്നല്ല.
അല്ല പീടി ഏതായാലും ശരി, നമ്മൾ മൊത്തത്തിൽ കൊട്ടേഷൻ കൊടുക്കില്ല, കർട്ടന്റെ പണിക്ക് അയക്കൂല.
എന്തപ്പ എന്നെ വിളിക്കാൻ കാരണം അപ്പൊ?
എന്തായാലും നിങ്ങൾ സാറിനെ പോയെന്ന് കണ്ടാലും സാറകത്തുണ്ട്.
ശേ, എന്തപ്പ ആകെ കൊഴഞ്ഞല്ലോ രാഘവട്ടപ്പ.
നിന്നെന്ത് പണിയാ എടുത്തത്? എനിക്കാണെ പണി കിട്ടുന്ന ഇറങ്ങിയെന്ന് ഞാൻ ഒരു സർക്കാർ പണി കിട്ടുന്ന വിചാരിച്ചു ഞാൻ വന്നാ. സർക്കാർ പണിയോ നിങ്ങൾക്കോ?
ഏ അല്ല, ഇത് കർട്ടന്റെ പണിയാ പറയണേ.
ആ ശരി,
ആ അതെ, ഞാനിപ്പോ നിങ്ങളപ്പോ ഞാൻ നമ്മളെ സാധാരണ എന്താ ഈ ഓഫീസിലൊക്കെ വിളിക്കല് ഈ കർട്ടന്റെ ഇതൊക്കെ അളവെടുക്കാനൊക്കെ അല്ലേ? അത് ചേട്ടപ്പ നിങ്ങൾ വിളിച്ചോണ്ടെന്നേ. നിങ്ങൾ അങ്ങോട്ട് നിന്നാളി, ഞാൻ ഒന്ന് മൂപ്പരെ കണ്ടിട്ട് പറ്റാ കേട്ടോ.
ആ എന്നാ പിന്നെ ഞാൻ ഞാൻ അങ്ങോട്ട് പോവാം.
ആ എന്താ എന്താ പിന്നെ വിളിച്ചാണാവോ?
ആ നിങ്ങൾ ചെല്ലി, എന്തായാലും മൂപ്പരോട് നേരിട്ട് ചോദിച്ചറിയാൻ.
എവിടെ ഏതാ ഈ നേരെ കാണല്ലേ?
ഡായി റൂം തന്നെ അങ്ങോട്ട് കയറിക്കോളി. ആ
ഞാനാ സാർ സാർ എന്റെ പേര് കോയാന്നാണ്
ഇരിക്കൂ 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 ഇരിക്കൂ.
സർ. ആ ആ
ആ
അല്ല സാറ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ്.
ആ എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് Koya എന്നാണ്. പരിപാടിയാണ്.
ആ Koya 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 മറ്റേ കർട്ടന്റെ Koya.
ആ Curtain Koya, Curtain Koya എന്ന് ആൾക്കാർ വിളിക്കല്.
ആ Okay okay.
ആ
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം.
ആ
ഏ അപ്പൊ അതിന് സമാധാനം പറയണം.
ആ ആ പറയാം സാറേ.
ഈ Koya എത്ര മണിക്ക് കട തുറക്കും?
ഞാനൊരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്കൊക്കെ കട തുറക്കും.
എത്ര മണിക്ക് അടയ്ക്കും?
അടയ്ക്കാൻ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് മുമ്പായിട്ട്.
എത്ര സ്റ്റാഫുകളുണ്ട്?
സ്റ്റാഫുകൾ എന്ന് പറയാനൊന്നും അങ്ങനത്തെ ഒരു സ്ഥാപനം നല്ല സാറേ, ഒരു ചെറിയ സ്ഥാപനമാണ്. ഒരാളെ ഞാൻ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനൊക്കെ ആയിട്ട് ഒരു കുട്ടീനെ നിർത്തിയിട്ടുണ്ട്.
ഒരു കുട്ടിയുള്ളൂ.
അതെ, അതിൻ്റെ പേര് Mandodari എന്നാണ്.
ആ എന്താ കുട്ടിയുടെ പേര്? ഈ Mandodari എന്ന് പറയുന്ന കുട്ടി അപ്പോ ഒൻപതരയ്ക്ക് വന്നിട്ട് കട തുറക്കും?
അല്ലല്ലല്ല, ആ ആ കുട്ടി ഇത്തിരി നേരത്തെ വരലുണ്ട് സാറേ.
അല്ലല്ല അല്ല അല്ല,
ഒരു ആറാറര ആകുമ്പൊക്കെ വരലുണ്ട്.
ആ കുട്ടി വരും.
ആ കാരണം അവിടെ ഒന്ന് അടിച്ചു വാരണം, ഒന്ന് വൃത്തിയാക്കി ഇത്തിരി വെള്ളമൊക്കെ തെളിച്ച്, പിന്നെ ഈ പൊടിയൊക്കെ ഉള്ള സ്ഥലമല്ലേ, റോഡല്ലേ, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടല്ലോ.
ആ അപ്പൊ അവിടുത്തെ പണിയൊക്കെ എടുക്കണം.
ആ ആ അല്ല, അതിനാണല്ലോ നമ്മൾ നിർത്തിയേക്കണത്. അപ്പൊ അതിനൊരു ആറരക്ക് വരണം, അങ്ങനെ വരാറുണ്ട്.
അതെ അതെ അതെ. ആ എത്ര മണിക്ക് പോവും?
പോകുമ്പോ ഞാൻ ഇത്തിരി നേരത്തെ പോയിക്കോട്ടെ വെച്ചിട്ട് നേരത്തെ വീട്ടിലുണ്ട്. ഒരു ഏഴര എട്ട് മണി, പെൺകുട്ടികളല്ലേ വീട്ടിലേക്ക് നേരത്തെ എത്തിട്ട് വെച്ചിട്ട് എട്ട് മണിക്ക് മുമ്പായിട്ട്.
എട്ട് മണി. ഓ ഓ ഓ ഓ ഉം ഉം ഉം. അപ്പൊ ഒപ്പിടിക്കാറുണ്ടോ?
ഏയ് ഓ പിടിക്കാൻ മാത്രം അങ്ങനെ ഒരു സാനിറ്റൈസർ കൊടുക്കും വരുന്ന ആൾക്കാർക്കേ. ആ ഏ ഏ
അതല്ല അതല്ല എൻ്റെ ചോദ്യം. ഈ മണ്ടോതിരിയെ കൊണ്ട് ഒപ്പിടിക്കാറുണ്ടോ?
ഏ
ഏ അപ്പൊ ഒപ്പിടിക്കാറില്ല.
ഇല്ല സാർ, ഇല്ല, അമ്മ അറിയണവരാണേ.
ശമ്പളം കൊടുക്കുമ്പോ ഒപ്പിടിക്കാറുണ്ടോ?
അപ്പൊ ഞാനത് കൊടുക്കും. ഇപ്പൊ ഇപ്പൊ എന്താ ഇത്ര വലിയ
അപ്പോ ഇനീഷ്യൽ ബുക്കും അക്വിന്റൻസ് രജിസ്റ്ററും കടയിൽ വേണം. അതുണ്ടോ?
ഒന്നും ഇപ്പൊ അങ്ങനത്തെ ഒരു കടല്ലേ സാർ. അതാ ഒരു സാധാരണ.
അതുകൊണ്ട് കാര്യമില്ല, അതൊക്കെ കടയിൽ വേണം.
ആ
അപ്പൊ അത് കടയിൽ ഇല്ലാത്തതിന്റെ പേരിൽ എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേരിൽ ആക്ഷൻ എടുക്കാം, കേസ് കൊടുക്കാന്ന്.
ഏ ഏ അതൊന്നും അതൊന്നും വേണ്ട സാറേ.
എന്ത്?
അല്ല അതൊന്നും വേണ്ട.
പിന്നെ Koya,
ആ
ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് നിങ്ങളോട് ചോദിക്കട്ടെ.
ഏ ആ എന്താ സാറേ?
ഇരിക്കേ ഇരിക്ക്.
ആ അല്ല സാറെങ്ങനെ പോണ്?
ആ ഇന്നത്തെ കാലത്ത് ഒരു കുടുംബം നടത്തി കൊണ്ടുപോവാൻ എന്ത് ചെലവ് വരുന്ന Koya വിചാരിക്കണത്?
ആ ആ
ഏ
അല്ല കുഴപ്പമില്ല സാറേ. അത് എന്താണെങ്കിൽ സാറ് ആഗ്രഹിക്കണ എന്താ വെച്ചാൽ പറഞ്ഞ ഞാൻ പറ്റണ മാതിരി ചെയ്യാം.
എന്ത്?
അല്ല എത്ര പേരുണ്ട് പറഞ്ഞാല്?
അതില്ല, അത് പടപെടില്ല.
ഏ
ഞാൻ ചോദിക്കണത് അതല്ല, എന്ത് ചെലവ് വരും അത് പറയും.
ആ ഇപ്പൊ ഒരു പത്ത് രണ്ടായിരം ഉറുപ്പ്യ പോക്കറ്റിൽ വെച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാ നൂറ് ഉറുപ്പ്യം കൂടിയും തിരിച്ച് പോക്കറ്റിൽ വെക്കാൻ കിട്ടൂല.
അതെ, അത്ര ചെലവല്ലേ?
ആ പിന്നെ നല്ല ചെലവല്ലേ.
അതെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ Mandodari എന്ന് പറയുന്ന സ്റ്റാഫിന് ഈ അയ്യായിരം ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെ കഴിയും?
ആ ആ എങ്ങനെ കഴിയണ സാറേ? ഞാനത് ആലോചിക്കലുണ്ട്, എങ്ങനെ ഇതുകൊണ്ട് ഈ പിടിച്ചു നിൽക്കണ പറഞ്ഞ.
നമുക്ക്.
അപ്പൊ ഈ അയ്യായിരം ഉറുപ്പ്യ പറഞ്ഞ പൈസ അതും കൊടുക്കില്ല എന്ന് വെക്കി, അപ്പൊ എന്ത് ചെയ്യും?
ആ അല്ല അത് അല്ല, ഓരോ സാഹചര്യം കച്ചവടത്തിൻ്റെതായിട്ടുള്ള ചില ഇത് വരുമ്പോഴാണ്.
ഏ പക്ഷെ നിങ്ങളുടെ സ്റ്റാഫായിട്ടുള്ള Mandodari എന്ന് പറയുന്ന കുട്ടി എനിക്കിവിടെ ഒരു പരാതി തന്നിട്ടുണ്ട്.
മണ്ടോതിരിയോ?
ആ Mandodari തന്നെ. വ്യാപാര വാണിജ്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മിനിമം പതിമൂവായിരം രൂപയെങ്കിലും കിട്ടാനുള്ള അർഹതയുണ്ട്. നിങ്ങൾ ആ പൈസ കൊടുക്കണം. പിന്നെ Mandodari രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലല്ലേ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്? ആ, അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആ കുട്ടിക്ക് കൊടുത്തിട്ടുള്ള പൈസയും കിഴിച്ച് ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ നിങ്ങളിപ്പോൾ ആ കുട്ടിക്ക് കൊടുക്കണം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഇത് എന്താ സാറേ ഈ പറഞ്ഞത്? എങ്ങനെ ഈ ആദ്യ കച്ചവടത്തിന് ഇതൊക്കെ കൊടുക്കും?
എങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ജോലി ചെയ്തതല്ലേ. ഇത് കൊടുത്തില്ലെങ്കിൽ വലിയ കേസാവും, ലേബർ കോടതിയിലൊക്കെ പോണ്ടി വരും. ഇനിയിപ്പോ കോയക്ക് വേണമെങ്കിൽ ഞാനൊരു ഇളവ് ചെയ്തു തരാം.
എന്താ എന്താ സാറേ?
അതായത് ആ കൊടുക്കാനുള്ള പൈസ ഇന്ന് കൊടുക്കണ്ട,
ആ ആ ആ ആ ആ ആ
ഏ അത് നാളത്തെയും കഴിഞ്ഞ് മറ്റന്നാ കൊടുത്തേക്ക് കേട്ടാ. എന്ത്
അല്ല സാറേ, ഇത് എങ്ങനെ ഇപ്പൊ ഇത് ഈ സമയത്തൊക്കെ കൊടു
എങ്ങനെ ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കണ്ടേ? അപ്പൊ കൊടുക്ക്. രാവിലെ ആറര മണി മുതൽ എട്ട് എട്ടര മണി വരെ കുട്ടി പണിയെടുക്കണം.